വയനാട്ടിലെ CPIM വിഭാഗീയതയിൽ മേൽക്കൈ നേടാനുള്ള ഔദ്യോഗിക പക്ഷത്തിന്റെ നീക്കം പാളി. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് AV ജയനെതിരെയുള്ള നടപടി റിപ്പോർട്ട് ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തത് 25 പേർ മാത്രം. 112 പേർ പങ്കെടുക്കേണ്ട യോഗത്തിലാണ് പങ്കാളിത്തം കുറഞ്ഞത്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട് ചെയ്തു. സുർജിത്ത്, നമ്മൾ പുറത്തുവിട്ട വാർത്തയായിരുന്നു ഈ പറഞ്ഞതുപോലെ ഔദ്യോഗിക പക്ഷത്തോടൊപ്പം നിൽക്കുന്നില്ല എന്ന് ആരോപിച്ച് AV ജയനെതിരെ നടപടിയെടുത്തെന്നൊക്കെയായിരുന്നു ആരോപണം. ഇപ്പോൾ AV ജയനെതിരെയുള്ള ഈ നടപടി ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ ഔദ്യോഗിക പക്ഷത്തിൽ ഭൂരിപക്ഷമില്ല, അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷത്തിന്റെ യോഗത്തിൽ കാര്യമായ ആളുകൾ പങ്കെടുത്തില്ല എന്ന വാർത്ത വരുന്നു. സാമ്പത്തിക ക്രമക്കേട് അടക്കം ആരോപിച്ചായിരുന്നു AV ജയനെ തരം താഴ്ത്തിയെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സുഹൈൽ, ഞാൻ നിൽക്കുന്ന ഇടം എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് യോഗങ്ങളാണിന്ന് ഇവിടെ കേണിച്ചിറയിൽ പ്രധാനമായും നടക്കുന്നത്, കേണിച്ചിറയിൽ നടക്കുന്നത്. ഒന്ന്, ഞാനിപ്പോൾ നിൽക്കുന്ന ഇടം എന്ന് പറയുന്നത് AKG സ്മാരക മന്ദിരം. ഇത് പൂതാടി ലോക്കൽ കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന മന്ദിരമാണ്. ഇവിടെയാണ് ഈ യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ ഇന്ന് രാവിലെ നടന്നത്, അതായത് രാവിലെ ഉച്ചയോടുകൂടി നടന്ന ആ യോഗം എന്ന് പറയുന്നത് ശില്പശാലയാണ്. നേരത്തെ സംസ്ഥാന തലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ശില്പശാല നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായി ജില്ലാ തലത്തിലും അത് ലോക്കൽ തലത്തിലും നടത്തുന്ന ശില്പശാലയാണ്. ശില്പശാലയിൽ 112ഓളം പേരാണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് സമിതിയുണ്ട്, അത് വാർഡ് സെക്രട്ടറിമാർ, ബൂത്ത് സെക്രട്ടറിമാർ, ആ തലത്തിലുള്ള ഉയർന്ന നേതാക്കളാണ് ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ പങ്കാളിത്തം കുറയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അത് മൊത്തം നേതാക്കളടക്കം 25ഓളം പേർ മാത്രം ആണ് ഈ യോഗവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആ പങ്കാളിത്തം വലിയ രീതിയിൽ കുറഞ്ഞു എന്നുള്ളതാണ്. അത്രമാത്രം AV ജയന് പിന്തുണ നൽകുന്ന ആളുകൾ ഈ പ്രദേശത്തുണ്ട് എന്നതിൻ്റെ തെളിവായി ആ സംഭവം മാറുകയാണ്. കാരണം കഴിഞ്ഞ ഈ ഏപ്രിൽ 10-ാം തീയതി ഇവിടെ ഒരു മനുഷ്യച്ചങ്ങല നടന്നിരുന്നു. അത് ഈ പഞ്ചായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വിധത്തിലുള്ള ഒരു മനുഷ്യച്ചങ്ങലയാണ് സംഘടിപ്പിച്ചിരുന്നത്. ആ മനുഷ്യച്ചങ്ങലയിൽ 1000-ലധികം ആളുകൾ പങ്കെടുക്കുന്ന തരത്തിൽ വൻ പങ്കാളിത്തമുള്ള ഒരു മനുഷ്യച്ചങ്ങലയായിരുന്നു. അത് നേതൃത്വം നൽകിയത് AV ജയനായിരുന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇവിടെ ഇടപെടുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെയായി പ്രവർത്തിക്കുന്ന നേതാവാണ്, കർഷക നേതാവും കൂടിയാണ് AV Jayan. AV ജയനെതിരെയാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു യോഗം നടക്കുന്നുണ്ട്. ആ യോഗം എന്ന് പറയുന്നത് അത് നിലവിൽ ഇവിടുത്തെ ജനറൽ ബോഡി യോഗമാണ്. അതായത് പാർട്ടി അംഗങ്ങൾ പൂർണ്ണമായും പങ്കെടുക്കേണ്ട യോഗമാണ്. അത് രണ്ട് ലോക്കലിലെ പൂതാടി ലോക്കൽ കമ്മിറ്റിയിലെയും ഒപ്പം തന്നെ കേണിച്ചിറ ലോക്കൽ കമ്മിറ്റിയിലെയും അംഗങ്ങൾ പൂർണ്ണമായും പങ്കെടുക്കേണ്ട ഒരു യോഗമാണിത്. ആ യോഗത്തിലും ഇപ്പോൾ പങ്കാളിത്തം കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. AV ജയനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. കാരണം അദ്ദേഹത്തിനെതിരെ 5 വർഷം
സുർജിത്ത്, ഇടപെട്ടുകൊണ്ട് ചോദിക്കട്ടെ, കടുത്ത വിഭാഗീയതയുടെ നേർസാക്ഷ്യം കൂടിയല്ലേ നമ്മൾ കാണുന്നത്. AV ജയനെതിരെയുള്ള തരം താഴ്ത്തൽ നടപടി അതൊരു പാർട്ടി അന്വേഷണ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നില്ലേ?
തീർച്ചയായും ആ അന്വേഷണ കമ്മീഷൻ അത് വിഭാഗീയ കമ്മീഷനാണെന്നുള്ള ആക്ഷേപം AV Jayan തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുൽപ്പള്ളി ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്, അതായത് ഇക്കഴിഞ്ഞ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് 2019 ഈ ഒരു പ്രശ്നം, സംഘടനാ പ്രശ്നം പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയം എ വി ജയനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ഇവിടെ ഒരു ഫണ്ട് കളക്ഷൻ നടന്നിരുന്നു. ഫണ്ട് കളക്ഷൻ ഒരു യുവാവിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടാണ് ഫണ്ട് കളക്ഷൻ നടന്നത്. ആ ഫണ്ട് കളക്ഷൻ നടത്തിയത് ഇവിടെ വർഗീസ് വൈദ്യൻ സ്മാരക പാലിയേറ്റീവ് സൊസൈറ്റി എന്നുള്ള സന്നദ്ധ സംഘടന ഇവിടുത്തെ ജില്ലാ ഘടകത്തിന്റെ കീഴിൽ വിവിധ ലോക്കലുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. CPIM local കമ്മിറ്റികളിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഫണ്ട് കളക്ട് ചെയ്തു. അതിനുശേഷം ആ ചെക്ക് ബുക്ക് അടക്കം ഈ വീട്ടുകാർക്ക് കൈമാറുന്നു. ഈ വീട്ടുകാർക്ക് കൈമാറിയ ശേഷം ഈ യുവാവ് ചികിത്സയിൽ ഇരിക്കെ മരണത്തിന് കീഴടങ്ങുന്നൊരവസ്ഥയുണ്ടായി. ഇതിനുശേഷം മരിച്ചതിന് ശേഷം ഇതിന്റെ ചെക്ക് ഈ പാർട്ടിയെ തന്നെ ഏൽപ്പിക്കുകയാണ്.
ശരി,
മറ്റാളുകൾക്ക് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയെ തന്നെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം അതിൽ നിന്ന് ഒരു തുക വായ്പയായി പാർട്ടിയുടെ തന്നെ ബ്രാഞ്ച് ഓഫീസ് പണിയാൻ വേണ്ടി നൽകി എന്നുള്ളതാണ്. അതിൽ ക്രമവിരുദ്ധമായ ഇടപെടലുണ്ടായി എന്നുള്ളതാണ്. അത് പാർട്ടിയുടെ പാലിയേറ്റീവ് ഫണ്ട് പാർട്ടി ഓഫീസ്.
എന്തായാലും കടുത്ത വിഭാഗീയതയാണ് വയനാട് പാർട്ടിയിലുള്ളതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് പുറത്തു വരുന്നത്. ഔദ്യോഗിക വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കാത്തതിന്റെ പേരിലാണ് തനിക്കെതിരെയുള്ള അച്ചടക്ക നടപടിയെന്ന് ജയൻ ആരോപിക്കുന്നതിനിടെയാണ് ജയനെതിരെയുള്ള നടപടി അത് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ ഔദ്യോഗിക പക്ഷത്തിൽ പോലും ആളുകളില്ല എന്ന വാർത്ത കൂടി വരുന്നത്. സുജിത് അയ്യപ്പത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ.